ലഹരിക്കെതിരെ ചടുല താളങ്ങളും ശബ്ദവും ഉയർത്തി പുതുപ്പള്ളി Machukad C M S L P school. കുട്ടികൾ അവതരിപ്പിച്ച തെരുവുനാടകം ലഹരിക്കെതിരെ നോ പറയുന്നതായി.
ലോകത്താകമാനമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന വലിയ വിപത്താണ് ലഹരി ഉപയോഗമെന്ന് ഓർമ്മിപ്പിച്ചും ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ജനങ്ങളെ ലഹരിക്കെതിരായ പ്രവർത്തനത്തിൽ അണിനിരത്തുന്നതിനുമായി മച്ചുകാട് സി എം എസ് L P സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച തെരുവ് നാടകം ലഹരി ഉപയോഗത്തിനെതിരെയുള്ള താക്കീതായി. പുതുപ്പള്ളി സെൻട്രൽ ജംഗ്ഷനിൽ നടത്തിയ തെരുവ് നാടകത്തിലൂടെ ലഹരി ഇനി വേണ്ട എന്ന സന്ദേശം സമൂഹത്തിന് നൽകി.
ഈ നഗരത്തിന് എന്തു പറ്റി?
മയക്കുമരുന്നിന്റെ ഉപയോഗം ക്രമാതീതമായി കൂടി വരുന്നു.
എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നത് എന്തിനാ? സഹിക്കാവുന്നതിലും അപ്പുറമാണിത്.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ അനുവദിക്കരുത്.
ശാന്തിയല്ല, സ്വർഗമല്ല ലഹരി മരണം.
കുഞ്ഞുങ്ങളെ മുതൽ മുതിർന്നവരെ വരെ ഒരേ രീതിയിൽ വലയിലാക്കുവാൻ ചുറ്റും പതിയിരിക്കുന്നതാണ് ലഹരിക്കൂട്ടം. ആ ലഹരിക്കൂട്ടത്തിനെതിരെ ഒരു അവബോധം സൃഷ്ടിക്കുവാൻ, ജനങ്ങളെ ഒന്നാകെ ഈ സംരംഭത്തിൽ പങ്കാളിയാക്കുന്നതിന് വേണ്ടിയാണ് മച്ചുകാട് സി എം എസ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ സംരംഭത്തിൽ എല്ലാവർക്കും അണിചേരാം. ഇത്.